തൃശൂർ അഴീക്കോട് മുനക്കൽ ബീച്ചിലേക്ക് വരൂ, കടലിന്റെ അഴക് ആസ്വദിക്കാം, ഒപ്പം ആരോഗ്യവും സംരക്ഷിക്കാം. മുനക്കൽ ബീച്ചിൽ എറിയാട് പഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ള ഓപ്പൺ ജിം ആരോഗ്യത്തോട് ആഭിമുഖ്യമുള്ളവരുടെ ഇഷ്ട കേന്ദ്രമാണിപ്പോൾ.
ആരോഗ്യം ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എറിയാട് പഞ്ചായത്ത് ഇവിടെ ഓപ്പൺ ജിം സ്ഥാപിച്ചത്. വർഷങ്ങളായി പ്രഭാത സവാരിക്കാരുടെ ഇഷ്ടകേന്ദ്രമാണ് മുനക്കൽ ബീച്ച്. ഓപ്പൺ ജിം ആരംഭിച്ചതോടെ കൂടുതൽ പേർ ഇവിടേക്ക് വന്നു തുടങ്ങി. രാവിലെയും വൈകിട്ടുമായി നിരവധി പേർ വ്യായാമം ചെയ്യാനെത്തുന്നുണ്ട്.
പ്രായഭേദമന്യേ കുട്ടികളും അല്ലെങ്കിൽ പ്രായമേറിയിട്ടുള്ള ആളുകളൊക്കെ തന്നെയും രാവിലെ നടത്തത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ എത്തിച്ചേരുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഈ സംവിധാനം ആരോഗ്യം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമാവുന്ന രീതിയിലാണ് ഈ ഓപ്പൺ ജിമ്മിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
പുറത്ത് നമ്മൾ ഒരു സ്ഥാപനത്തിൽ പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം മുതലുള്ള ഫീസാണ് വാങ്ങുന്നത്. അപ്പോൾ അത് സാധാരണക്കാരെ സംബന്ധിച്ചത് വളരെ വലിയ തുകയാണ്. പക്ഷേ ഇവിടെ സൗജന്യമായിട്ട് നമുക്ക് നമ്മളെ കൺവീനിയൻസിനനുസരിച്ച് വന്ന് ഇവിടെ ചെയ്യാനായിട്ട് പറ്റും.
പത്തോളം ഉപകരണങ്ങളാണ് കടപ്പുറത്തെ ഓപ്പൺ ജിമ്മിൽ സ്ഥാപിച്ചിട്ടുള്ളത്. വയോധികരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഓപ്പൺ ജിമ്മിന്റെ ഗുണഭോക്താക്കളാണ്. ഇതേ മാതൃകയിൽ പഞ്ചായത്തിൽ മറ്റിടങ്ങളിലും ഓപ്പൺ ജിം തുറന്നിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണം ചിലവേറിയ പ്രക്രിയയായി മാറുന്ന കാലത്ത് മുനക്കൽ ബീച്ചിലെ ഓപ്പൺ ജിം നാട്ടുകാർക്ക് ഏറെ ഉപകാരപ്രദമായി മാറുകയാണ്. Kerala Vision News, Thrissur.